ഇന്ദ്രൻസിനെയും മധുബാലയെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വർഷ വാസുദേവൻ ഒരുക്കുന്ന ചിന്ന ചിന്ന ആസയുടെ സെക്കൻഡ് ലുക്ക് പുറത്ത്. നടി മഞ്ജു വാര്യരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ചിത്രത്തിന്റെ second look poster റിലീസ് ചെയ്തത്. ബാബുജി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അഭിജിത്ത് ബാബുജിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. പ്രേക്ഷക ശ്രദ്ധ നേടിയ ഷോർട്ട് ഫിലിം എന്റെ നാരായണിക്ക് ശേഷം വർഷ വാസുദേവൻ ഒരുക്കുന്ന ചിത്രമാണ് ഇത്. ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായ കേന്ദ്ര കഥാപാത്രമായി മധുബാല മലയാളത്തിൽ എത്തുകയാണ്. മധുബാലയ്ക്കൊപ്പം വേറിട്ട അഭിനയ മുഹൂർത്തങ്ങളിലൂടെ ഇന്ദ്രൻസും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുമെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. സംവിധായക വർഷ വാസുദേവൻ തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ഗോവിന്ദ് വസന്ത ഒരുങ്ങുന്ന ഹൃദയസ്പർശിയായ സംഗീതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നേരത്തെ പുറത്തു വന്നിരുന്നു. തമിഴ് സംവിധായകൻ മണിരത്നമാണ് ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടത്. പൂർണ്ണമായും വാരണാസിയിൽ ചിത്രീകരണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആദ്യം തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും.